ഹലോ ഗായ്സ്, നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗായ്സ്, നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ വീഡിയോ എന്ന് പറഞ്ഞാൽ ഹിന്ദിയുടെ കുറച്ച് ബേസിക്സ് പറഞ്ഞു തരുന്നതാണ്. നമ്മളെ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഉം, നമ്മുടെ പേര് പ്രൊമൗൺസ് വേണം. ഹിന്ദിയിലെ ഏറ്റവും ബേസിക് ആയിരുന്നു നമ്മുടെ പേര് പ്രൊമൗൺസ് ചെയ്യാൻ പഠിക്കണമെന്നാണ്. അതായത് എൻ്റെ പേര് റാഷിദാണ്, ഇവൻ്റെ പേര് റയാനാണ്.
रयान।
എന്ന് നമ്മൾ എന്ന് നോക്കിയാൽ, ഹിന്ദിയിൽ പറഞ്ഞു നോക്കിയാൽ മേരാ നാം റാഷിദ് ഹേ
और मेरा नाम रयान है।
എന്ന് പറഞ്ഞാൽ ഏ, മേര എന്ന മേരാൻ്റെ അർത്ഥം എൻ്റെ, നാമിൻ്റെ അർത്ഥം പേര്, റാഷിദ് അതായത് എൻ്റെ പേര്, ഹേ ഹേ എന്ന് പറഞ്ഞാൽ ആണ്. ഇങ്ങനെയാണ് എൻ്റെ പേര് പ്രൊണൗൺസ് ചെയ്യുന്നത്. ഇവൻ്റെ പേര് മേരാ നാം റയാൻ ഹേ. റയാൻ എന്ന് പറഞ്ഞാൽ മേരാ, റയാൻ എന്ന് പറഞ്ഞാൽ ഇവൻ്റെ പേര്, മേര എന്ന് മീൻസ് എൻ്റെ, റ- പേരെന്ന് പറയണത് റയാൻ. ഇങ്ങനെയാണ് ഹിന്ദിയിൽ പേര് പ്രൊണൗൺസ് ചെയ്യുന്നത്. നിങ്ങളുടെ പേര് മേരാ നാം ഡാഷ് ഹേ, ഡാഷിൻ്റെ അടുത്ത് നിങ്ങളെ പേരിടുക. അപ്പോൾ ഗൈസ്, ഞാൻ റയാൻ്റെ അടുത്ത് ഇച്ചിരി ചോ മലയാളത്തിൽ ചോദ്യങ്ങൾ ചോദിക്കും, അവൻ ഹിന്ദിയിലായിട്ട് ഉത്തരം പറയും. നിങ്ങൾ ശ്രദ്ധിക്കുക. നിൻ്റെ പേരെന്തരാണ്ടാ?
मेरा नाम रयान है।
നീ എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നു?
मैं सातवीं कक्षा में पढ़ता हूँ।
നിന്റെ വീട്ടിൽ എത്ര ആൾക്കാരുണ്ട്?
मेरे घर में मा, अ, माताजी, पिताजी, अ, एक भाई और दो बहन और मैं।
ആ, ഓർ തുമാരി കിത്തന, നിന്റെ എത്ര വയസ്സായി?
मैं बारह साल का हूँ।
നിന്റെ കൂട്ടുകാരൻ്റെ പേരെന്തരാണ്?
एन- मेरा एक दोस्त है, उसका नाम फारिस है। ഉം, അപ്പോൾ ഗായ്സ്, ഇന്നത്തേക്ക് ഇത്ര മതി. അപ്പോൾ ബൈ.